വാ, what a beautiful sunset. Nice. Yeah, hello guys. Yeah, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് റെവ് മാച്ചിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ റെവ് മാച്ചിങ് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഞാനത് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ റെവ് മാച്ചിങ്ങിൻ്റെ ഒരു ഡെമോ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ക്ലച്ച് പുള്ളും ചെയ്ത് ഇങ്ങനെ പോകാറില്ലേ? അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വെറുതെ ആക്സിലേറ്റർ ഒന്നും കൊടുക്കാതെ ക്ലച്ച് മാത്രം ഇങ്ങനെ പെട്ടെന്ന് വിടുകയാണെങ്കിൽ ഈ ഒരു ജെർക്കോട് കൂടിയായിരിക്കും വണ്ടിയുടെ എൻജിനും ആ ട്രാൻസ്മിഷൻ തമ്മിലുള്ളൊരു ബന്ധം ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനൊരു ആ ജെർക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് വേറൊരു മെത്തേഡ് ഉപയോഗിക്കാം. അതായത് ഞാനിങ്ങനെ ക്ലച്ച് ഇങ്ങനെ പുള്ള് ചെയ്ത് ഇങ്ങനെ പോകുന്നു. അപ്പോൾ വണ്ടി ഇത് 1000 RPM പോകുന്നത്. ഞാൻ പയ്യെ കുറച്ച് ആക്സിലേറ്റർ ഇങ്ങനെ കൊടുത്ത് ഒരു 4000 അല്ലെങ്കിൽ 3000 എത്തിക്കുന്നു. ക്ലച്ച് പയ്യെ വിടുന്നു. അതാ ആ ജെർക്കില്ലാണ്ട് ജസ്റ്റ് ആ ട്രാൻസ്മിഷൻ അങ്ങ് എൻഗേജായി. അപ്പോൾ ഇത് തന്നെയാണ് ബേസിക് റെവ് മാച്ചിങ്ങിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. അത് കുറച്ചുകൂടി ഫാസ്റ്റായി നമ്മൾ ചെയ്ത് പഠിക്കുമ്പോഴാണ് അതൊരു പ്രോപ്പർ റെവ് മാച്ച് ആവുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഗിയർ ഡൗൺ ചെയ്യേണ്ടി വരുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു സ്കിൽ വളരെ യൂസ്ഫുള്ളാണ്. കാരണം നമ്മൾ പ്രോപ്പർ റെവ് മാച്ച് ചെയ്ത് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ട്രാൻസ്മിഷനായാലും എൻജിനായാലും ചെയിനും സ്പ്രോക്കറ്റിനായാലും എല്ലാത്തിനും വളരെ ഗുണമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് പഠിക്കണം. ഞാനപ്പോൾ അതെങ്ങനെയൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു വാഹനത്തെയൊക്കെ ഒന്ന് ഓവർടേക്ക് ചെയ്യാൻ പോകുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതലോ ഗിയർ ഡൗൺ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഡൗൺ ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ പോയിക്കൊണ്ടിരിക്കുന്ന സ്പീഡ് ആ സ്പീഡിന് മാച്ച് ചെയ്യുന്ന ഒരു റെവ് ആയിരിക്കണം, അതായത് RPM ആയിരിക്കണം നിങ്ങളുടെ എൻജിന് ആ സമയത്ത് വേണ്ടത്. അപ്പോൾ നിങ്ങൾ സപ്പോസ് ഇപ്പോൾ ഈ വണ്ടിയാണെങ്കിൽ നമ്മൾ 4000 RPM around 53 kilometre per അവറിൽ 6th gear, അതായത് ടോപ്പ് ഗിയറിൽ പോകുന്നത്. അപ്പോൾ ഈ 4000 RPM ഞാനിങ്ങനെ 6th ഗിയറിൽ ടോപ്പ് ഗിയറിൽ 4000 RPM പോകുമ്പോൾ അറൗണ്ട് 52 കിലോമീറ്റർ പെർ അവറാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പക്ഷേ ഞാനിത് ജസ്റ്റ് ഒന്ന് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു 50 കിലോമീറ്റർ പെർ അവർ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ എനിക്ക് ഒരു കുറച്ചുകൂടി RPM ഹയറിലോട്ട് പോകണം. ചിലപ്പോൾ ഒരു 4500 RPM വണ്ടി ഓടിക്കേണ്ടി വരും. പിന്നെ ഒരു ഗിയറും കൂടി ഡൗൺ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ആ 54 അല്ലെങ്കിൽ 52 കിലോമീറ്റർ പെർ അവർ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ എനിക്ക് 5000 RPM maintain ചെയ്യണം. അപ്പോൾ ഇവിടെയാണ് നമുക്ക് റെവ് മാച്ചിങ് യൂസ്ഫുൾ ആവുന്നത്. അതായത് നമ്മളിപ്പോൾ പെട്ടെന്നൊരു വണ്ടിയൊക്കെ ഓവർടേക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഗിയർ ഡൗൺ ചെയ്യണം. ഇപ്പോൾ സപ്പോസ് ഞാൻ 2 ഗിയർ ഡൗൺ ചെയ്യുകയാണ്.
ആ 2 ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ഞാൻ റെവ് മാച്ച് ചെയ്ത് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് എനിക്ക് ആ ജെർക്ക് വന്നില്ല, മനസ്സിലായോ? അപ്പോൾ ഇതെങ്ങനെയാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്? നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി നമ്മൾ ഡൗൺ ചെയ്യാൻ നേരത്ത് ക്ലച്ച് പുൾ ചെയ്യും, ആക്സിലേറ്റർ കുറയ്ക്കും, then shift ചെയ്യും, then clutch release ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ആക്സിലേറ്റർ എത്രയാണ് വേണ്ടത് അത് അപ്ലൈ ചെയ്യും. അപ്പോൾ ഈ ഒരു ആക്സിലേറ്റർ അപ്ലൈ ചെയ്യുന്ന സമയത്തിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് ത്രോട്ടിലൊന്ന് ബ്ലിപ്പ് ചെയ്യണം. ബ്ലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ബ്ലിപ്പിങ്, മനസ്സിലായോ? അപ്പോൾ ബ്ലിപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആ ഒരു RPM, അതായത് നേരത്തെ പറഞ്ഞ പോലെ ഈ 6th ഗിയറിൽ നിന്ന് 5th ഗിയറിൽ ആ സെയിം സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ എത്ര RPM ആണോ വേണ്ടതെന്ന് നിങ്ങൾക്ക് പയ്യെ പയ്യെ എക്സ്പീരിയൻസിൽ നിന്ന് നിങ്ങളുടെ വാഹനത്തിന് എത്രയാണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് പയ്യെ മനസ്സിലാവും. അപ്പോൾ അത് എക്സ്പീരിയൻസിലൂടെ മാത്രമേ വരുള്ളൂ, നിങ്ങളത് ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കണം. അപ്പോൾ ഡൗൺ ചെയ്യാൻ നേരത്ത് ജസ്റ്റ് ഇങ്ങനെ ത്രോട്ടിൽ ബ്ലിപ്പ് ചെയ്യുക, ക്ലച്ച് പുൾ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ത്രോട്ടിൽ ബ്ലിപ്പ് ചെയ്യുക, RPM ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ തന്നെ ഷിഫ്റ്റ് ചെയ്ത് ക്ലച്ച് റിലീസ് ചെയ്യുക. അതാണ് Rev matching. Okay, യാ. അപ്പോൾ നമുക്ക് റെവ് മാച്ചിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളിപ്പോൾ ഒരു 6th ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് 2 ഗിയർ ഡൗൺ ചെയ്യണം. അപ്പോൾ 2 ഗിയർ ഡൗൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ക്ലച്ച് പുള്ളിങ് ചെയ്യുന്ന സമയത്ത് തന്നെ ത്രോട്ടിൽ ബ്ലിപ്പ് ചെയ്യുക, ത്രോട്ടിൽ ബ്ലിപ്പ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബേസിക് പ്രൊസീജിയർ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെയാണ്. അതായത് 6th ഗിയറിൽ നിന്ന് 5th ഗിയറിലോട്ട് ആ സെയിം സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള RPMത്തിലോട്ട് നമ്മൾ എൻജിനെ എത്തിക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് റെവ് മാച്ചിങ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഡൗൺ ഷിഫ്റ്റ് ചെയ്യണം. Down shift blip, down shift blip, കണ്ടോ? ഇതാണ് ബേസിക് റെവ് മാച്ചിങ്. ഇനി റെവ് മാച്ചിങ് മാക്സിമം യൂസ്ഫുൾ ആവുന്നൊരു ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ സപ്പോസ് നമുക്ക് പെട്ടെന്ന് ബ്രേക്കൊക്കെ പിടിക്കേണ്ടി വരുമ്പോൾ ജസ്റ്റ് റിയർ ബ്രേക്ക് മാത്രം യൂസ് ചെയ്തുകൊണ്ട് ആ ബ്രേക്കിംഗ് ഒരു എഫക്റ്റീവ് ബ്രേക്കിംഗ് ആവില്ല. നമ്മൾ അതിൻ്റെ ഒപ്പം എൻജിൻ ബ്രേക്കും കൂടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ബ്രേക്കിംഗ് കിട്ടും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു 2 or 3 gear down ചെയ്ത് റെവ് മാച്ച് ചെയ്യുമ്പോൾ ആ ഒരു എൻജിൻ ബ്രേക്കിങ്ങിൻ്റെ ഇതും കൂടി, ഓ ആവും, നല്ല അടിപൊളി സൺസെറ്റ്, ഇതും കൂടി അതിനകത്ത് ഇത് വരും. നിങ്ങൾ ഈ റെവ് മാച്ചിങ് ചെയ്ത് പഠിക്കുക, ട്രൈ ചെയ്യുക റെവ് മാച്ച് ചെയ്യാൻ. അപ്പം ട്രൈ ചെയ്യുന്നതിനൊപ്പം ഈ ക്ലച്ചൊന്നും വേണം പോകാതിരിക്കാൻ നോക്കണം. അതായത് ഓവർ RPM കൊടുത്തിട്ട് ക്ലച്ച് റിലീസ് ചെയ്യരുത്. ജസ്റ്റ് വേണ്ട RPM മാത്രം കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്യുക. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ റെവ് മാച്ചിങ് എന്നുള്ളൊരു സ്കില്ല് നിങ്ങൾ അക്വയർ ചെയ്യണം. അത് വളരെ യൂസ്ഫുള്ളാണ്. So thanks for watching. See in the next video.